നമസ്കാരം. മലപ്പുറത്ത് വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധയേറ്റ അഞ്ച് വയസ്സുകാരി മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. അഞ്ച് വയസ്സുകാരിയായ സന ഫാരിസാണ് മരിച്ചത്. തലയിലും ശരീരമാസകലവും കുഞ്ഞിനെ നായ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. വാക്സിൻ എടുത്ത ശേഷവും കുട്ടിക്ക് പേവിഷബാധ ഉണ്ടാവുകയായിരുന്നു. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് കുട്ടിക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. തലയിലും കാലിലുമാണ് കടിയേറ്റത്. അന്ന് തന്നെ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് I D R B vaccine എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുട്ടിയുടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് വെള്ളിയാഴ്ച വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പേവിഷബാധയുടെ ലക്ഷണങ്ങളോടെയാണ് കുട്ടിയെ എത്തിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. കുട്ടിയുടെ തലയിൽ നായയുടെ കടിയേറ്റ് ആഴത്തിൽ മുറിവേറ്റിരുന്നു. ഇതാണ് വാക്സിൻ ഫലം ചെയ്യാതെ പോയതെന്നാണ് കരുതുന്നത്. തലയിൽ കടിയേറ്റാൽ വാക്സിൻ എടുത്താലും വിഷബാധ തടയാനാവില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കുട്ടി ഉൾപ്പെടെ ഏഴ് പേർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റത്. കാക്കത്തടം, കുന്നത്തുപറമ്പ്, ചാത്രത്തൊടി എന്നിവിടങ്ങളിലുള്ള ഏഴുപേരെ ഈ നായ കടിച്ചിരുന്നു. പിന്നീട് ഇതിനെ പാത്തിക്കുഴി പാലത്തിന് സമീപം ചത്ത നിലയിൽ കണ്ടെത്തി. കുട്ടി വീട്ടിൽ നിന്ന് മിഠായി വാങ്ങാൻ പുറത്തു പോയപ്പോഴാണ് നായയുടെ കടിയേറ്റത്. എല്ലാവർക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും വാക്സിൻ നൽകിയിരുന്നു. കുത്തിവയ്പ്പെടുത്താൽ ശരീരം പ്രതിരോധമാർജിക്കാൻ ഒരാഴ്ച വരെ സമയമെടുക്കും. അപൂർവമായി അതിനു മുൻപ് ചിലരിൽ രോഗാണു തലച്ചോറിലെത്തിയെന്ന് വരാം. രോഗലക്ഷണം പ്രത്യക്ഷപ്പെട്ടാൽ രണ്ടാഴ്ച മുതൽ ആറു മാസം വരെ സമയമെടുക്കാം. അതിനോടകം ശരീരത്തെ പ്രതിരോധ സജ്ജമാക്കിയാണ് വാക്സിൻ ചെയ്യുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ നാല് മാസത്തിനിടെ സംസ്ഥാനത്ത് പതിനൊന്ന് പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. ഈ മാസം മാത്രം മരിച്ചത് നാല് പേരാണ്.